Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. P M E G P എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുദ്രാ യോജന എന്ന പദ്ധതിയുണ്ട്. ഈ ഒരു മുദ്രാ യോജന പദ്ധതി വഴി പത്ത് ലക്ഷം രൂപ വരെയായിരുന്നു ഇതുവരെ വായ്പ നൽകിയിരുന്നത്. അത് ഇരുപത് ലക്ഷം രൂപയാക്കി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിശ്വകർമ്മ പദ്ധതി വഴി മൂന്ന് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം പലിശയിൽ വായ്പ നൽകുന്നുണ്ട്. ഇതുപോലെ പല പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിന് യാതൊരുവിധ പലിശയുമില്ലാതെ അഞ്ച് ലക്ഷം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകേണ്ടത് എവിടെയാണ്, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് എന്നെല്ലാം വിശദമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നത്, അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. A P L B P L വ്യത്യാസമില്ലാതെ അഞ്ച് ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിപൊളി പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു പദ്ധതിയുടെ പേരാണ് Lakhpati didi yojana എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണിത്. ഇന്നേക്ക് കറക്റ്റ് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. ഈ ഒരു വർഷം തികഞ്ഞ സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് അമ്പത് വയസ്സിനിടയിൽ പ്രായമുള്ള വനിതകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. ഇനി പുരുഷന്മാർക്ക് ഈ ഒരു വായ്പ വേണമെങ്കിൽ വീട്ടിലുള്ള വനിതകളുടെ പേരിൽ നമുക്ക് ഈ ഒരു വായ്പ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ Lakhpati didi yojana എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. National portal of India, W W W dot India dot G O V dot in എന്നാണ് ഇതിന്റെ വെബ്സൈറ്റ്. ഞാൻ ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. മുഴുവൻ ആളുകൾ എന്ത് ചെയ്യുക, ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. ഇതാണ് ലഖ്പതി ദീദി. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. നമുക്കിവിടെയായിട്ട് Ministry of Rural Development Lakhpati Didi എന്ന് പറഞ്ഞൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ആ താഴെയായിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയോ അതിലധികമോ കുടുംബ വാർഷിക വരുമാനമുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. അത് മാത്രമല്ല, വനിതകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. ഇനി പുരുഷന്മാർക്ക് ഈ ഒരു വായ്പ ലഭിക്കണമെങ്കിൽ വീട്ടിലുള്ള വനിതകളുടെ പേരിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വായ്പ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. ഇത് നമുക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തുക നമുക്ക് നൽകുന്നത്. സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുക, അല്ലെങ്കിൽ അതിന് നമുക്ക് തയ്യൽ യൂണിറ്റ്, അതുപോലെ തന്നെ കൃഷി, പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഉൽപ്പന്നം നിർമ്മിക്കുക, അല്ലെങ്കിൽ ഓട്ടോ ഓടിക്കുക, അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള വരുമാനം കണ്ടെത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വായ്പ നൽകുന്നത്. ഇനി നിലവിൽ എന്തെങ്കിലും സംരംഭം തുടങ്ങിയിട്ട് അത് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വായ്പ നൽകുന്നതാണ്. എന്ന് വെച്ചാൽ നമുക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാനും ഉള്ള സംരംഭങ്ങൾ വിപുലീകരിക്കാനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വായ്പ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ട് ഇത് ലക്ഷ്യം വെക്കുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സംരംഭകത്വ പരിശീലനം സർക്കാർ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. നമ്മൾ ഇതുപോലെ സൗജന്യമായിട്ട് പരിശീലനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സുഗമമായിട്ട് നമ്മുടെ സംരംഭം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പ്രധാനമന്ത്രി ആരംഭിച്ചൊരു പദ്ധതിയാണ് ലഖ്പതി ദീദി എന്ന് പറയുന്ന പദ്ധതി. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇന്നേക്ക് കറക്റ്റ് ഒരു വർഷമായി ഒരു പദ്ധതി ആരംഭിച്ചിട്ട്. ഇവിടെ കന്നുകാലി വളർത്തൽ, പിന്നെ അതുപോലെ തന്നെ വ്യാപാരം, മാനുഫാക്ചറിങ് യൂണിറ്റ്, പിന്നെ അതുപോലെ തന്നെ കൃഷി, സോഷ്യൽ എംപവർമെന്റ്, പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പദ്ധതിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പദ്ധതിയുടെ സവിശേഷത നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ സംരംഭകത്വ പരിശീലനം സൗജന്യമായിട്ട് ലഭിക്കുന്നതുമാണ്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് സ്ത്രീകളെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ചത്. ഈ ഒരു സ്കീമിന് കീഴിൽ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ ബിസിനസ് എങ്ങനെ ആരംഭിക്കണമെന്നും എങ്ങനെയാണ് ഇത് വിജയിപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ മാർഗനിർദ്ദേശങ്ങളൊക്കെ ഇവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്കീമിന് കീഴിൽ ഈ ഒരു വായ്പ ലഭിക്കുന്ന വനിതകൾക്ക് സൗജന്യമായിട്ടുള്ള ഇൻഷുറൻസ് പരിരക്ഷ എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇനി ഈ ഒരു പദ്ധതിയിലേക്ക് നമ്മൾ അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. പാൻ കാർഡ് വേണം, പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡ് വേണം, പിന്നെ ഇമെയിൽ I D വേണം, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളെല്ലാം വേണം. നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ വേണം, നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിർബന്ധമാണ്. പിന്നെ നമ്മുടെ വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ വരുമാന സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നിർബന്ധമാണ്. ഇത്രയും രേഖകളാണ് നമുക്ക് വേണ്ടത്. എട്ടോളം രേഖകൾ എന്ത് ചെയ്യണം, നമുക്ക് ഇതിന് പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുന്ന സമയത്ത് വേണം.
ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള ആള് ഇന്ത്യയിൽ സ്ഥിരതാമസം ഉള്ള ആളുകളായിരിക്കണം. അപേക്ഷ നൽകുന്ന ആള് ഒരു സ്വയം സഹായ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. എന്ന് വെച്ചാൽ കുടുംബശ്രീ പോലെയുള്ള സ്വയം സഹായ സംഘങ്ങളിൽ അംഗത്വമുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. നമുക്കറിയാം, കുടുംബശ്രീയൊക്കെ വന്ന സമയത്ത് ഏയ് ഞങ്ങളാരും ഇല്ല എന്ന് പറഞ്ഞിട്ട് മാറുന്ന ഒരുപാട് വനിതകളുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഗവൺമെൻറ് എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കണമെങ്കിൽ, വനിതകൾക്ക് ലഭിക്കണമെങ്കിൽ ഈ കുടുംബശ്രീ പോലെയുള്ള സംഘങ്ങൾക്ക് മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള സംഘങ്ങളിൽ അല്ലെങ്കിൽ കുടുംബശ്രീകളിലൊക്കെ ജോയിൻ ചെയ്യുക. എങ്കിൽ മാത്രമേ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അടുത്തതായിട്ട് അപേക്ഷകന്റെ പ്രായപരിധിയുണ്ട്. ഇതിന് അപേക്ഷ നൽകാനുള്ള പ്രായപരിധി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ യോഗ്യതാ മാനദണ്ഡങ്ങളുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത് നമുക്ക് നോക്കാം. ഇതിന് അപേക്ഷ നൽകേണ്ടത് നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിലോ അല്ലെങ്കിൽ വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസിലോ ആണ് അപേക്ഷ നൽകേണ്ടത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന് Lakhpati didi യോജനയുടെ അപേക്ഷാ ഫോം വാങ്ങിക്കുക. നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന അപേക്ഷാ ഫോം കൃത്യമായിട്ട് പൂരിപ്പിച്ച് അനുബന്ധ രേഖകൾ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. എവിടെ നിന്നാണോ അപേക്ഷാ ഫോം വാങ്ങിച്ചത് അവിടെ തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ സ്വയം തൊഴിൽ സംരംഭമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് ആവശ്യമില്ലെങ്കിൽ ആവശ്യമുള്ള ആളുകൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകൾ, മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളൊക്കെ എന്ത് ചെയ്യും, ഇതിന് അപേക്ഷ നൽകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരൊക്കെ നടപ്പിലാക്കുന്ന സമയത്ത് ഒരു വിമുഖത കാണിക്കുന്ന ഒരു മനോഭാവമാണ് എന്ത് ചെയ്യുന്നത് കേരളത്തിലുള്ള ആളുകളിൽ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കുക, സ്വയം സംരംഭകത്വം ആരംഭിക്കുക, സ്വയം സംരംഭകരായിട്ട് മാറുക. എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഇത് മാക്സിമം എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക, മാക്സിമം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.